പാലിയേക്കരയിൽ വൻ സ്പിരിറ്റ് വേട്ട. പൊള്ളാച്ചിയിൽ നിന്നും കടത്തുകയായിരുന്ന ആയിരത്തി എഴുന്നൂറ്റി അൻപത് ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടികൂടി. പിക്കപ്പിൽ നാളികേരം കൊണ്ടുപോവുകയാണെന്ന വ്യാജേന കടത്താൻ ശ്രമിച്ച സ്പിരിറ്റാണ് പിടികൂടിയത്. മുപ്പത്തഞ്ച് ലിറ്ററിന്റെ അൻപത് കന്നാസുകളിലായാണ് സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. സംഭവത്തിൽ പാലക്കാട് സ്വദേശി ശ്രീകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശി കറുപ്പുസ്വാമി എന്നിവർ പിടിയിലായി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് പിടികൂടിയത്. Thrissur deputy excise commissioner Shanavas, assistant excise commissioner T Anikumar, squad അംഗങ്ങളായ സ്ക- സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ, എക്സൈസ് ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, S Madhusoodanan Nair, K V Vinod, R G Rajesh, preventive officer S G Sunil, civil excise ഓഫീസർമാരായ എം എം അരുൺകുമാർ, മുഹമ്മദ് അലി, ബസന്ത്കുമാർ, രജിത് ആർ നായർ, സുബിൻ, വിശാഖ്, ടോമി, എക്സൈസ് ഡ്രൈവർമാരായ രാജീവ്, വിനോദ് ഖാൻ സേഠ് എന്നിവരടങ്ങിയ സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്.
ചോദിച്ചത് ഇത് പെരുമ്പാവൂർക്ക് കൊണ്ടെത്തിക്കാനാണ് അവർക്ക് നിർദ്ദേശം ചെയ്തിട്ടുള്ളതെന്നാണ് പ്രതികളോട് ചോദിച്ചിട്ട് പറഞ്ഞത്. രണ്ട് പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കറുപ്പസ്വാമി, ആ, ഒന്ന് ശ്രീകൃഷ്ണന്. രണ്ടുപേരെ പേരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ലിറ്ററോളം സ്പിരിറ്റ് ഒരു പ്രാഥമിക നിഗമനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അമ്പത് തന്നെ അതിൽ ബാക്കി കാര്യങ്ങൾ ഇത് പിന്നെ ഈ സ്പിരിറ്റ് നമുക്ക് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പിരിറ്റിന് മുകളിൽ അവർ തേങ്ങ ഇട്ടാണ് പണം അത് മേലോട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൽ വ്യക്തമാകുന്നതാണ്.
ഇപ്പൊ എന്ത് കാര്യത്തിനാ ഉപയോഗ ഇത് എന്തിന് ആവശ്യത്തിനായിരിക്കുമല്ലോ വ്യാജം മദ്യം ഉണ്ടാക്കാൻ?
അത് മദ്യം ഉണ്ടാക്കാൻ തന്നെ ആയിരിക്കും. അത് ഉണ്ടാക്കാൻ അത് അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് വെളിവാകാൻ പറ്റത്തുള്ളൂ.
ഏത് പർപ്പസിനാണ് കൊണ്ടുപോകുന്നത്?
ആ.
ഇവര് നമ്മളെ ഇവര് ഫോളോ ചെയ്യുമ്പോൾ ഇവര് നമ്മളെന്തെങ്കിലും വല്ല പ്രശ്നങ്ങൾ വണ്ടി മിടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഈ പ്രതി ഈ പ്രതികൾ.
ഇല്ല, ഇല്ല, no, no, no.